ഹായ്, ഞാൻ രജനിയാണേ. ഒത്തിരി നാൾ കൂടിയാണ് ഞാനിപ്പം കുറച്ച് ദിവസമായി, കുറേ ദിവസമായെന്ന് തോന്നുന്നു ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. മഴയും പിന്നെ പേഴ്സണലായിട്ടൊക്കെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, അതാ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പം ഇന്ന് ഞാൻ മഴയൊക്കെ ആയി എൻ്റെ വിങ്ക എല്ലാം കുറച്ചൊക്കെ പോയി, കുറച്ചൊക്കെ പിന്നെ മാ ഞാൻ മാറ്റി വെച്ച് അതൊക്കെ ഒന്ന് കാണിക്കാനായിട്ടാണ് വീഡിയോ എടുത്തത്. ചിലതൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ച്. ഈ മഴയത്ത് എല്ലാം കൂടെ മാറ്റി വെക്കാനൊന്നും ഒത്തിരി സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഞാൻ കുറച്ചൊക്കെ ചെറിയ തൈയൊക്കെ ആയതുണ്ടായിരുന്നേ, അതെല്ലാം ഞാൻ അങ്ങോട്ട് മാറ്റി കുറച്ചൊക്കെ ഈ സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുക. ഇതൊരു ചെടി, ഇത് ഞാൻ സൈഡിലോട്ട് നീക്കി വെച്ചിരിക്കുക, അതിന് വലുതായിട്ട് വെള്ളം അടിക്കുന്നില്ല. ചെടിയൊക്കെ ഉണ്ട്, എല്ലാം മഴ കൊണ്ട് ചാഞ്ഞ്. ഇനിയും കൂടുതലായിട്ട് മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇതെല്ലാം പോകും, വാടിപ്പോകും. കണ്ടോ, ഈ ചെടിയെല്ലാം ഞാൻ സൈഡിൽ സൈഡിലായിട്ട് മാറ്റി വെച്ചിരിക്കുവാണേ. വിങ്കയ്ക്ക് ഈ നിർത്താതെയുള്ള ഈ മഴയില്ലേ, അതൊന്നും ഇതിന് പറ്റത്തില്ല. ചെന്നാൽ നമ്മൾ മഴയും വെയിൽ കുഴപ്പമില്ല, മഴ ഇതിന് തീരെ പറ്റത്തില്ല. മഴ മഴ വരുമ്പോൾ എല്ലാവരും വിങ്ക എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇതെൻ്റെ ബ്ലാക്ക് മൂണാണേ, അത് ഞാൻ ഇരുന്നിടത്തുനിന്ന് വേറൊരു സൈഡിലോട്ട് മാറ്റി. കണ്ടോ, അത് നന്നായിട്ട് മഴ കൊണ്ടായിരുന്നു. ഞാനോർത്തത് പോകുമെന്നേ, ഞാൻ പിന്നെ പെട്ടെന്ന് മാറ്റി. ഇത് തൈയൊക്കെ അതിനകത്ത് ഞാൻ കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് മാറ്റി വെച്ചിരിക്കും. ഈ തൈ മഴ കൊണ്ട് കണ്ടോ വാടി കിടക്കുവാ. ഇതെല്ലാം ഞാൻ മാറ്റി വെച്ചിരിക്കുവാ. ഇനിയും മഴ കൊണ്ടാൽ ഇതെല്ലാം പോകും. എല്ലാം എൻ്റെ ഇരുന്നെല്ലാം നല്ല കളറായിരുന്നേ. ഇത് കട്ടിങ്സ് വെച്ചതാണേ, വേര് പിടിച്ചോളും. എല്ലാം നല്ല കളറായിരുന്നു. അത് കാരണം എനിക്ക് നമ്മളങ്ങനെ നമുക്കിഷ്ടപ്പെട്ട കളറൊക്കെ നമ്മൾ വാങ്ങിച്ചും വിത്തൊക്കെ ഞാൻ ഓൺലൈൻ വഴിയായിട്ട് വാങ്ങിച്ചതാണ്. അതൊക്കെ പോവാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയൊക്കെ ഈ ചെടി ആണേലുണ്ടല്ലോ എന്ത് സമയം എടുക്കുമെന്നറിയാമോ? അതുകൊണ്ട് നല്ല ഒരു വിഷമമാണ്. ഇനി നല്ല മഴ ആകുന്നതിന് മുന്നേ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഞാനിങ്ങനെ സമയം കൂടി ഇല്ലാത്തതുകൊണ്ടേ. കണ്ടോ, ഇതും നല്ല ഭംഗിയല്ലേ. ഇതും ഞാൻ മാറ്റി അതിൻ്റെ കട്ടിങ്സൊക്കെ നട്ട് വെച്ചിരിക്കുക. നിങ്ങളൊക്കെ ചെടിയൊക്കെ മഴയത്തു നിന്നൊക്കെ മാറ്റിയോ? എല്ലാം മാറ്റി വെക്കണം കേട്ടോ. ആരും ഇങ്ങനെ മഴ മഴയത്തെ മഴ ഒത്തിരി കൊള്ളാനൊന്നും അനുവദിക്കരുത്. പിന്നെ നമ്മൾ ഇങ്ങനെ ഒത്തിരി നീളത്തിലൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അഥവാ ഇത് പോയാലുവേ പൂർണ്ണമായിട്ടും പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ. അത് ഹാങ്ങിവിങ്ക മഴ കൊണ്ടിങ്ങനെ നിൽക്കുക.
അതിൽ വേറെ രണ്ട് കളർ, ഇത് തന്നെ വേറെ രണ്ടെണ്ണം ഉണ്ട്. അത് ഞാൻ എനിക്കൊരു ചെറിയൊരു ഷെഡുണ്ട്, അതിനകത്തോട്ടും കുറച്ചങ്ങ് മാറ്റി. വീഡിയോ നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.